Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
I C D S പദ്ധതി ആദ്യമായി വേങ്ങരയിൽ ആരംഭിച്ചതിന്റെ അൻപതാം വാർഷികം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള പ്രദേശങ്ങളിൽ കേരളം അമേരിക്കയേക്കാൾ മുന്നിലാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. I C D S പദ്ധതി ആദ്യമായി വേങ്ങരയിൽ ആരംഭിച്ചതിന്റെ അൻപതാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ വേങ്ങരയിൽ തന്നെ പറഞ്ഞു പ്രസിഡന്റ്, പ്രസിഡന്റിന് കുറെ പറയണമെന്നുണ്ടാവും, എന്റെ തിരക്ക് കാരണം പറയാൻ പറ്റാത്തതായിരിക്കും. പത്ത് പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ വെച്ചു കൊടുത്തു എന്നാണ്, അല്ലെ? പുതിയ പത്ത് അംഗൻവാടി കെട്ടിടങ്ങൾ. ഇത് ഫലപ്രദമായി നടപ്പാക്കുന്ന സംസ്ഥാനമാവുന്നതിന്റെ പ്രധാന കാരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ സജീവമായിട്ടുള്ള ഇടപെടലാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പിന്തുണയാണ് ഈ പദ്ധതിക്ക് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് അംഗൻവാടികൾക്കൊക്കെ. നമ്മുടെ അംഗൻവാടികൾ എന്നൊക്കെ പറഞ്ഞാൽ സ്മാർട്ട് അംഗൻവാടികളാണ്, മിക്കവാറും സ്മാർട്ട് അംഗൻവാടികളായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കേരളം ഒരു വലിയ നാഴികക്കല്ല് പിന്നിട്ടത്. അഭിമാനിക്കാവുന്ന, ഓരോ മലയാളിക്ക് അഭിമാനിക്കാവുന്ന നേട്ടം കൈവരിച്ചത്. ശിശുമരണ നിരക്കിൽ അമേരിക്ക, കുറഞ്ഞ ശിശുമരണ നിരക്കിൽ കേട്ടോ, ശിശുമരണം കൂടിയല്ല, കുറഞ്ഞ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ കേരളം കടത്തിവെട്ടി. അതിന് കയ്യടി ആവാം, ആ മടിക്കേണ്ട കാര്യമില്ല. അഞ്ച് പോയിന്റ് ആറ് ഒന്നാണ് അമേരിക്കയിൽ ഒരു ലക്ഷം ബർത്തിന്, ഒരു ലക്ഷം പ്രസവത്തിൽ അഞ്ച് പോയിന്റ് ആറ് ഒന്നാണ് മരണനിരക്ക് അമേരിക്കയിൽ കുട്ടികളുടെ. Kerala ത്തിൽ അത് അഞ്ചായിരിക്കും എന്ന് പറഞ്ഞാൽ അത് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്.
സ്വന്തം കെട്ടിട സൗകര്യങ്ങൾ ഉൾപ്പെടെ ഈ രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാക്കാൻ കാരണം Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ചാക്കീരി അഹമ്മദ് കുട്ടി I C D S പദ്ധതി തുടങ്ങിയത് വേങ്ങരയ്ക്ക് അഭിമാനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആയുർദൈർഘ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളം വലിയ നേട്ടം കൈവരിച്ചിട്ടുണ്ടെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇന്ന് ലോകത്ത് തന്നെ എണ്ണപ്പെട്ട ഒരു പ്രദേശം, ഒരു സ്റ്റേറ്റ് ആയി മാറി. ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും നമ്മളാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിൽ എന്ന് വേണ്ട സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആരോഗ്യം, ആയുസ്, കുറഞ്ഞ മരണനിരക്ക്, കുട്ടികളുടെ കുറഞ്ഞ മരണനിരക്ക്, അങ്ങനെയൊക്കെയുള്ള സാക്ഷരതയിൽ, I T സാക്ഷരതയിൽ നമുക്കതിലൊക്കെ അഭിമാനമുണ്ട്. ഒറ്റക്കെട്ടായി നിന്ന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ എല്ലാവരും സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു വിഷയമാണ്. ഈ സദസ്സിൽ തന്നെ നമുക്കറിയാം, ഒട്ടേറെ നമ്മുടെ സഹോദരിമാരാണ്, അമ്മമാരാണ്, കുട്ടികളാണ് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നത്. അവർക്കൊക്കെ സമൂഹത്തിൻ്റെ ഒരു കൈത്താങ്ങ് ആവശ്യം ആയവരാണ്. രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞ്, കക്ഷി രാഷ്ട്രീയം പറഞ്ഞ് അവരുടെ സമയം കളയാനുള്ളതല്ല.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിത നിലവാരമുയർന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി Keralam കൈകോർത്തതുകൊണ്ടാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. C D P O K T Maimoona report അവതരിപ്പിച്ചു. വേങ്ങര ബി എം സി ഹോസ്പിറ്റലുമായി സഹകരിച്ച് അംഗനവാടി ജീവനക്കാർക്ക് നൽകുന്ന ഹെൽത്ത് പ്രിവിലേജ് കാർഡ് വിതരണം ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം T P M Basheer, block panchayat president M Benseera teacher, vice president Pulikkal Abubakar master, സ്ഥിരം സമിതി ചെയർമാൻമാരായ പി പി സഫീർ ബാബു, സഫിയ കുന്നുമ്മൽ, പി സുഹജാബി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Kalam master, Kadampot Moosa, B Saleema teacher, U M Hamza, Kondanath Rasheed, Fasaluddin Thayyil, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ പി കെ അസ്ലു, കഴുങ്കിൽ സുലൈഖ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻ ജീവനക്കാരെ ചടങ്ങിൽ ആദരിച്ചു. കലാപരിപാടികളും നടന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.